എൻ്റെ കയ്യിൽ ഇത്രയും ഗാലക്സി ഉണ്ട്. അപ്പോൾ ഇതിൽ ഓരോ ഗാലക്സി നിന്ന് തന്നെ നിങ്ങൾക്ക് 100 റുപ്പീസ് കിട്ടും. അക്സെപ്റ്റ് ചെയ്യുന്നോ? ആരെയുന്നു? ഫസ്റ്റ് ഗാലക്സി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗാലക്സി കംപ്ലീറ്റ് ആയി. 100 റുപ്പീസ് എടുത്തോ.
ഇതെല്ലാം കാണലുണ്ട്,
അല്ല, വീഡിയോ ഇങ്ങനെ
വീഡിയോ കാണുന്നുണ്ട്.
നമ്മള് പ്രതീക്ഷിച്ചിട്ടില്ല.
കാണുമ്പോ വിചാരിക്കും എന്താ നമ്മുടെ അടുത്തേക്കൊന്നും ആരും വരാത്തത്.
അതെയാ, ഇതുവരെ ആരും വന്നിട്ടില്ല, ആദ്യമായിട്ട് വന്ന്.
ഇല്ല. ആ.
രണ്ടായി. അപ്പോൾ 100 റുപ്പീസ് എടുത്തോ. ഗൈസ്, മൂന്നാമത്തെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ മൂന്നാമത്തെ 100 എടുത്തോ. 500 രൂപ അടിച്ചിട്ടുണ്ട്. അഞ്ചെണ്ണം കഴിച്ച്. ആറാമത്തെ പോന്നതാ. തളരില്ല, നിർത്തില്ല. രണ്ടാൾക്ക് ഇഷ്ടമില്ല. കറക്റ്റ് ആളടുത്ത് എത്തിപ്പെട്ടത്. നമ്മൾ ശരിക്കും പെട്ടതാ ഇത്. ആ കവറല്ലേ ഇവിടെ ഇട്ടെ. പിന്നെ ഷുഗർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. ചലഞ്ച് എങ്ങനെയുണ്ട്? അടിപൊളിയാ. എല്ലാവർക്കും ഒന്നും ഇത് പറ്റൂല.
എന്റെ കഴിവ് കണ്ടുപിടിച്ചിട്ട്.
മതി, നിങ്ങൾ അധികം തന്നെ.
അങ്ങനെ ഡൗൺ ആകുന്നുണ്ടെങ്കിൽ കാട്ട്. അപ്പൊ ഏണ്ണത്തില് ആള് സ്റ്റോപ്പ് പറഞ്ഞിട്ടുണ്ട്, ഇനി ആവൂല എന്നെ കൊണ്ട് പറഞ്ഞു. Sajeer Gulzar ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്തോ. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 റുപ്പീസ്. ചെയ്തിട്ടില്ല കേട്ടോ. I story നോക്കിയാ, I story ഇതാ ഇതന്നെ, അത് ചെയ്തിട്ടില്ല. Sajeer Gulzar YouTube ചാനലുണ്ട്, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 1000 റുപ്പീസ് തരാം. നെക്സ്റ്റ് ടൈം നമുക്ക് പിടിക്കാം. എത്ര കിട്ടി?
700.
700 റുപ്യ.
എല്ലാരും ഫോളോ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
Yes, okay, thank you.